പ്ലസ് ട്യൂബിലേക്ക് സ്വാഗതം. പല കച്ചവടക്കാരും നമ്മുടെ നാട്ടിൽ പൊതുജനങ്ങളോട് കാണിക്കുന്ന ചില മര്യാദകേടുകൾ ഉണ്ട്. Hotel ഉടമകളായാലും ശരി, പ്രൊവിഷൻസ് വിൽക്കുന്ന ആളുകളായാലും ശരി, ആളുകളോട് ചെയ്യുന്ന ചില പെരുമാറ്റ രീതികൾ അത് ശരിയായ രീതിയിൽ ചോദ്യം ചെയ്യാത്തതാണ് നമ്മുടെ നാട്ടിൽ അത്തരം വൃത്തികെട്ട പെരുമാറ്റങ്ങൾ വീണ്ടും തുടരുന്നതിന് പ്രധാനപ്പെട്ട കാരണം. ഹോട്ടലിൽ പോയി ഭക്ഷണം കഴിച്ചാൽ മോശപ്പെട്ട ഭക്ഷണമാണെങ്കിൽ അതിനോട് പ്രതികരിക്കുന്ന ആളുകളുടെ എണ്ണം കുറവാണ്. അങ്ങനെ പ്രതികരിക്കാനാണ് കൺസ്യൂമർ ഫോറങ്ങൾ ഉള്ളത്. ഈ കൺസ്യൂമർ കോർട്ടിൽ നിങ്ങൾ തീർച്ചയായും ഇത്തരം കാര്യങ്ങൾ തെളിവ് സഹിതം കൊണ്ട് നിങ്ങളുടെ സ്വന്തം നിലയിൽ തന്നെ പരാതി കൊടുത്ത് പരിഹരിക്കാൻ കഴിയുന്നവയാണ്. ഇപ്പോൾ നോക്കുക, ഇന്ന് കഴിഞ്ഞ ദിവസം വന്നൊരു വാർത്തയാണ് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത്. പൊതിച്ചോറിനകത്ത് അച്ചാറ് വെച്ചില്ല എന്ന കാരണത്താൽ ഒരാളിന് consumer court പിഴയിട്ടത് എത്രയാണെന്നറിയാമോ? 35,000-ൽ പരം രൂപയാണ്. ഒരു 25 പൊതി പൊതിച്ചോറാണ് വിഷയം. ആ പൊതിച്ചോറിൽ ഓരോന്നിനും 1 രൂപ വിലയുള്ള അച്ചാറിൻ്റെ പാക്കറ്റുകൾ വെച്ചില്ല. അപ്പോൾ ഈ വാങ്ങിയ ആള് ശരിക്കും അത് ചോദ്യം ചെയ്തപ്പോൾ ഈ കടയുടമ അദ്ദേഹത്തിനെ ഭീഷണിപ്പെടുത്തി തിരിച്ചയച്ചു. അത് കൊടുക്കില്ല എന്ന് പറഞ്ഞു. അച്ചാർ വെച്ചില്ല എങ്കിൽ അത് വെച്ചില്ല തന്നെ, ഇനി അതിന് പകരം രൂപ കൊടുക്കാൻ മടി കാണിച്ച ഈ ഉടമയ്ക്കെതിരെയാണ് ഇദ്ദേഹം കേസ് ഫയൽ ചെയ്തത്. അതിൻ്റെ വിശദ വിവരം ഇതാണ്. വില്ലുപുരം എന്ന് പറയുന്ന സ്ഥലത്താണ് ഇത് സംഭവിച്ചത്. അവിടെ ആരോഗ്യസ്വാമി എന്ന് പറയുന്നൊരു കക്ഷിക്കാണ് ഈ പരാതിക്കാരനായി രംഗത്ത് വന്നത്. അദ്ദേഹത്തിൻ്റെ ഒരു ബന്ധുവിൻ്റെ മരണാനന്തര ചടങ്ങിൽ ചരമവാർഷിക ദിനത്തിന് വിതരണം ചെയ്യാനായി 25 പൊതിച്ചോറുകൾ ഓർഡർ ചെയ്തു ഒരു ഹോട്ടലിൽ നിന്ന്. ആ ഹോട്ടലിൽ pothichor കൊടുത്തു. അത് തുറന്നു നോക്കുമ്പോൾ ഒരെണ്ണത്തിൽ പോലും അച്ചാറില്ല. അച്ചാറിന് 1 രൂപയാണ് ഒരു പാക്കറ്റിന് വില ഇട്ടിരുന്നത്. അതുകൂടെ ചേർത്തിട്ടാണ് 25 രൂപ ഒരു പൊതിക്ക് വില ഇട്ടത്. 25 പൊതിച്ചോറിന് 2000 രൂപയും നൽകുകയുണ്ടായി. പക്ഷേ ഈ തുക നൽകിയപ്പോൾ അതിന് നിയമാനുസൃതമുള്ള രസീത് കൊടുത്തില്ല. പകരം ഒരു പേപ്പറിൽ മാത്രം എഴുതി കൊടുത്തു. എന്തായാലും ഇത് തുറന്നു നോക്കിയപ്പോൾ അച്ചാറില്ലാതായി എന്ന് മനസ്സിലാക്കി അദ്ദേഹം കട ഉടമയോട് അച്ചാറിൻ്റെ പണം തിരിച്ചു തരാൻ പറഞ്ഞു. അച്ചാറിൻ്റെ പണം എന്ന് പറഞ്ഞാൽ 1 രൂപ ഒരു പിന്നെ അച്ചാർ പാക്കറ്റ് വെച്ച് 25 പൊതിക്ക് 25 രൂപയാണ് കൊടുക്കേണ്ടിയിരുന്നത്. പക്ഷേ ഈ കട ഉടമ കൊടുത്തില്ല. നേരെ ഈ ആരോഗ്യസ്വാമി കൺസ്യൂമർ കോർട്ടിനെ സമീപിച്ചു. ഈ രസീത് ഉൾപ്പെടെയുള്ള എല്ലാ വിവരങ്ങളും നൽകി കോടതിയെ ബോധ്യപ്പെടുത്തിയപ്പോൾ കോടതി ഉടൻ ചാർജ് ചെയ്തു. എന്താണ് ചാർജ് ചെയ്തത്? 30,000 രൂപയാണ് ഈ ആരോഗ്യസ്വാമിക്കുണ്ടായ മാനസിക വിഷമത്തിന് വേണ്ടി പിഴയിട്ടത്. അത് കട ഉടമ കൊടുക്കണം. പ്ലസ് കേസിൻ്റെ ചെലവിന് വേണ്ടി 5,000 രൂപ കൊടുക്കണം. പ്ലസ് ഈ പിന്നെ ഒരു അച്ചാറിന് 1 രൂപ വച്ച് 25 പൊതിക്ക് വേണ്ട 25 രൂപയും കൊടുക്കണം. അങ്ങനെ 35,025 രൂപ കൊടുക്കാനാണ് ബഹുമാനപ്പെട്ട ഈ ജില്ലാ ഉപഭോക്തൃ കമ്മീഷൻ വിധിച്ചത്. ഈ വിധി 45 ദിവസത്തിനുള്ളിൽ നടപ്പാക്കിയില്ലെങ്കിൽ, അല്ലെങ്കിൽ ഈ തുക കൊടുത്തില്ലെങ്കിൽ 9% പലിശ പിന്നീട് കൊടുക്കേണ്ടി വരുമെന്നുകൂടി ഈ കോടതി ഉത്തരവിട്ടു. വില്ലുപുരത്ത് നടന്ന സംഭവമാണ്. പക്ഷേ ഇതൊക്കെ നമ്മുടെ നാട്ടിലും പല ആളുകളും യഥാർത്ഥത്തിൽ തുടങ്ങി വെക്കേണ്ടതാണ്. നിങ്ങളെല്ലാം സഹിക്കേണ്ട ആളുകളല്ലെന്ന് ആദ്യം മനസ്സിലാക്കുക. നമ്മുടെ അവകാശങ്ങൾ നമുക്കുള്ളതാണ്, അത് ചോദിച്ച് വാങ്ങാനുള്ളതാണ്. അത് നൽകാത്ത പക്ഷം അതിനെ സമീപിക്കാനാണ് ഇത്തരം ഈ consumer forum പോലെ പല കോടതികളും നമ്മുടെ നാട്ടിൽ നിലവിലുള്ളത്. പക്ഷേ അതിന് സമയമില്ല, ഇല്ലെങ്കിൽ അതിന് മെനക്കെടാൻ വയ്യ എന്നെല്ലാം പറഞ്ഞുകൊണ്ട് പിന്തിരിയുന്ന ആളുകളാണ്, തുനിയുന്ന ആളുകളല്ല, പകരം കുനിയുന്ന ആളുകളായി നമ്മുടെ നാട്ടിൽ മഹാഭൂരിപക്ഷം ആളുകളും മാറിയതുകൊണ്ടാണ് ഇത്തരം ആളുകൾ ഈ നടപടികൾ ഇപ്പോഴും തുടർന്നു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇത്തരം എന്തെങ്കിലും ഒരു അവസ്ഥ നിങ്ങൾക്ക് ഫേസ് ചെയ്യേണ്ടി വന്നാൽ തീർച്ചയായും ബന്ധപ്പെട്ട അപ്രോപ്രിയേറ്റ് ഫോറങ്ങളിൽ നിങ്ങൾ പെറ്റീഷൻ കൊടുക്കണം എന്നുള്ളതാണ് ഇന്നത്തെ എപ്പിസോഡിൽ ഓർമ്മിപ്പിക്കുന്നത്. 25 രൂപയിൽ തീരുമായിരുന്ന ഒരു കാര്യത്തിനെയാണ് 35,025 രൂപയിൽ ഒരു കട ഉടമ കൊണ്ട് എത്തിച്ചത് എന്ന് ഒരു അവസ്ഥ വന്നിരിക്കുന്നത് എത്ര ദയനീയമാണെന്ന് മാത്രം മനസ്സിലാക്കുക.